ഒരാളെ അയാളൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ് അല്ലെങ്കിൽ ഒരു കിഡ്നി പേഷ്യൻ്റ് ആണെന്ന് പറയുന്നതാണോ നല്ലത്? അയാൾ ഡയബറ്റീസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, അതല്ലെങ്കിൽ അയാൾ കിഡ്നി അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന് പറയുന്നതാണോ നല്ലത്? അതല്ലെങ്കിൽ ഒരു ഡോക്ടർ ഒരു വ്യക്തിയെ ഒരു പാർട്ടിന്നോ മീറ്റിങ്ങിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ കാണുമ്പോൾ ഇതെൻ്റെ പേഷ്യൻ്റാണ്, ഇതെൻ്റെ രോഗിയാണെന്ന് പറയുന്നതാണോ നല്ലത്? അതല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ സ്റ്റാഫ് ഇത് നമ്മുടെ പേഷ്യൻ്റാണെന്ന് പറയുന്നതാണോ നല്ലത്? അതോ ഇവർ നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, നമ്മുടെ ഗുണഭോക്താവാണ് അല്ലെങ്കിൽ നമ്മുടെ ക്ലൈൻ്റ് ആണെന്ന് പറയുന്നതാണോ നല്ലത്? ഒന്നാമത്, ഒരാളെ നമ്മൾ രോഗിയാണെന്ന് പറഞ്ഞ് അഡ്രസ്സ് ചെയ്യുമ്പോൾ പറയുമ്പോൾ അയാളിൽ അയാളറിയാതെ ഒരു നെഗറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസക്കുറവ്, ഞാൻ രോഗിയാണെന്നുള്ളൊരു ബോധം വീണ്ടും വീണ്ടും ഉണ്ടാവും. അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് പറയുന്ന ആൾക്കൊരു ഗുണം ഉണ്ടാവില്ല. പകരം ഇയാൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, നമ്മളൊരു ഗുണഭോക്താവാണ്, ക്ലൈൻ്റാണെന്ന് പറയുമ്പോൾ കാര്യം വളരെ യാഥാർത്ഥ്യ ബോധത്തോടെ അവതരിപ്പിക്കാനും പറ്റും. എന്നാൽ കേൾക്കുന്ന ആൾക്ക് യാതൊരുവിധ ആത്മവിശ്വാസക്കുറവുണ്ടാവില്ല. ഇതാര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്? തമിഴ്നാട് സർക്കാർ തിരിച്ചറിഞ്ഞ് എന്നിട്ട് പുതിയൊരു ഉത്തരവും കൊണ്ടുവന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ഇനി മുതൽ രോഗി എന്ന് പറയാൻ പാടില്ല, പകരം മെഡിക്കൽ ഗുണഭോക്താവ് എന്നേ പറയാൻ പറ്റുള്ളൂ. രോഗി എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്ക് നെഗറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യും, ആത്മവിശ്വാസക്കുറവും ഞാനൊരു രോഗിയാണെന്നുള്ള ബോധം ഉണ്ടാകും. പകരം മെഡിക്കൽ ഗുണഭോക്താവ് എന്ന് പറയുമ്പോൾ കൂടുതൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കേൾക്കുന്ന ആൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാക്കാത്ത ഒരു പദപ്രയോഗമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ ചെറിയ ചേഞ്ചാണ്, പക്ഷെ വലിയ മാറ്റമാണ് ഈ പറഞ്ഞ ആളുകളുടെ മനസ്സിലുണ്ടാകുക. വളരെ നല്ലൊരു തീരുമാനമാണ് തമിഴ്നാട് സർക്കാർ എടുത്തത്. നമുക്കും ഇത് മാതൃകയാക്കാവുന്നതാണ്.